ഐസ്ക്രീം കഴിച്ചതിന് പിന്നാലെ കഠിനമായ തലവേദന. കാരണം ഐസ്ക്രീം കഴിച്ചതിന് പിന്നാലെ കഠിനമായ തലവേദന അനുഭവപ്പെടാറുണ്ടോ? ഐസ്ക്രീം തലവേദനയെന്ന് ചിലർ ഈ തലവേദനയെ വിളിക്കാറുണ്ട്. ഐസ്ക്രീം എന്നല്ല, തണുത്തതെന്തും കഴിക്കുമ്പോൾ ഇത്തരത്തിൽ തലവേദന ഉണ്ടാകാം. ബ്രെയിൻ ഫ്രീസ് എന്നാണ് ഈ അവസ്ഥയെ പറയുന്നത്. തണുപ്പുള്ളവ കഴിച്ച നിമിഷങ്ങൾക്കകം ഉണ്ടാകുന്ന കഠിനമായ വേദനയാണ് പ്രധാന ലക്ഷണം. തലയുടെ മുൻഭാഗത്ത് വേദന ആരംഭിച്ച് പിന്നീട് വശങ്ങളിലേക്കും വ്യാപിക്കുന്നതായി തോന്നും. മരുന്നുകളുടെ സഹായമില്ലാതെ അല്പസമയത്തിന് ശേഷം അവ മാറുകയും ചെയ്യാറുണ്ട്. മൈഗ്രെയിൻ ബാധിതർക്ക് ബ്രെയിൻ ഫ്രീസ് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. താപനിലകളിൽ ഉണ്ടാകുന്ന വ്യത്യാസത്തോടെയുള്ള സെൻസിറ്റിവിറ്റിയാണ് ഈ തലവേദനയുടെ കാരണം. നല്ല തണുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ തൊണ്ടയിലെ രക്തക്കുഴലുകൾ പെട്ടെന്ന് ചുരുങ്ങും. പിന്നീട് ഇത് പെട്ടെന്ന് വികസിച്ചു വരികയും ചെയ്യും. ഇത് ഞരമ്പുകളിലെ പെയിൻ റിസർവ്സ് വികസിച്ച തലവേദനയിലേക്ക് കടക്കും. സാധാരണ ഇത് കുറച്ചു സമയത്തിന് ശേഷം സ്വാഭാവികമായി മാറാറുണ്ട്. എന്നാൽ ദീർഘനേരം നീണ്ടു നിന്നാൽ വൈദ്യസഹായം തേടാം. തണുത്ത ഭക്ഷണങ്ങൾ വളരെ സാവധാനത്തിൽ കഴിക്കുന്നതാണ് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നല്ലത്. ഐസ്ക്രീമിന് ശേഷം ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. തലവേദനയുടെ തുടക്കം അനുഭവപ്പെടുമ്പോൾ നാക്കുകൊണ്ട് വായുടെ മേൽഭാഗത്തമർത്തി പ്രസ് ചെയ്യുക. അതുപോലെ തണുത്ത പാനീയങ്ങൾ കുടിക്കുമ്പോൾ സ്ട്രോ ഉപയോഗിക്കുന്നതും സഹായിക്കും.